ദുബായ് ഇതാട്ടോ, നമ്മളിങ്ങനെ ദുബായ് പിടിച്ചിങ്ങനെ വരുന്നുണ്ടേ. ദുബായിയുടെ ഒരു ഭാഗം കടൽ തീര ആയിട്ടുള്ള സ്റ്റാർട്ടാണ് ദുബായ് തുടക്കം. ഇത് ഫുള്ള് വെള്ളം, വെള്ളം ഒരുവിധം ഇങ്ങനെ മണലും ഇങ്ങനെ കിടക്കുന്നുണ്ട്. വെള്ളം ഒരു ഭാഗത്ത് ഇങ്ങനെ കിടക്കുന്നു, സെൻട്രൽ കൂടെ ഇങ്ങനെ ഒരു പുഴ പോലെ, പുഴയൊക്കെ റോഡിൻ്റെ വലിപ്പം കാണുന്നുള്ളൂ. പിന്നെ ഇതാ സിറ്റി ടൗൺ ബിൽഡിങ്ങൊക്കെ അങ്ങനെ പിടിക്കൽ തുടങ്ങി. പിന്നെ ഫുള്ള് ബിൽഡിങ് മാത്രമേ ഉള്ളൂ. കണ്ടോ, അതിൻ്റെ നടുവിലൂടെ, ഈ ബിൽഡിങ്ങിൻ്റെ നടുവിലൂടെ ഒരു പുഴ പോകുന്നുണ്ട് തോന്നല്ലോ. പുഴയാണോ അത്, റോഡാണോ അത്? റോഡാട്ടോ. ഏതാലേ ഇതൊക്കെ മരുഭൂമിയാട്ടാ. അവിടെ ആ മണൽ മാത്രം കാണുന്ന മൊത്തം മരുഭൂമിയാണ്. അതിൻ്റെ ഇടയിലൊരു ബിൽഡിങ്, അതിൻ്റെ ഇടയിൽ കൂടെ റോഡുകൾ. ഇന്റർനാഷണൽ ഇന്റർനാഷണൽ ഹൈവേ അല്ലേ. അപ്പോൾ സൂം ചെയ്ത് കാണിച്ചു തരുന്ന റോഡ് കണ്ടങ്ങൾ, റോഡ് ഫുള്ളിങ്ങനെ എന്താ പറയുക, വര വര പോലെയൊക്കെ കാണുന്നുള്ളൂ. ഇങ്ങനെ you turn ഭയങ്കര സെറ്റപ്പ്. പിന്നെ പാലം വന്നു, ബ്രിഡ്ജൊക്കെ ഉള്ള റോഡാണ്. മരുഭൂമിയുടെ ഓരോ ഗ്യാപ്പിൽ ഓരോ ബിൽഡിങ്. ഏതാല്ലേ, ഞാൻ ദുബായ് ആദ്യമായിട്ടാട്ടോ ഇങ്ങനെ ഫ്ലൈറ്റിൽ പോയിട്ട് കാണുന്നത്. ഞാൻ അധികം രാത്രി സമയത്തായിരുന്നു ഖത്തറിൽ നിന്നൊക്കെ നാട്ടിലേക്ക് പോകാറ്. ഇതാദ്യമായിട്ടാണ് പകൽ ഒരു ഫ്ലൈറ്റ് കിട്ടിയപ്പോൾ പകൽ കയറിയത്. ടിക്കറ്റ് റേറ്റ് മറ്റേ കുറവായിരുന്നു കേട്ടോ, എട്ടായിരം രൂപയൊക്കെ ടിക്കറ്റ് കിട്ടിയത്. എനിക്ക് ഖത്തറിൽ നിന്ന് കണ്ണൂരേക്ക് ഇൻഡിഗോ സർവീസ് ഖത്തർ എയർവേസിൻ്റെ ഫ്ലൈറ്റും രാവിലെ എത്ര മണിക്ക്, എട്ട് മണിക്കാണ് ഫ്ലൈറ്റ്. അത് ഡെയിലി ഡെയിലി ഉള്ള വണ്ടിയാണ്. മരുഭൂമികൾ മാത്രം, ഇതിൻ്റെ ഇടയിൽ ഓരോ ബിൽഡിങ്ങിലെ. ഇപ്പം മൊത്തത്തിൽ മരുഭൂമിയായിരുന്നു, അതിപ്പോൾ ബിൽഡിങ്ങൊക്കെ വന്ന്. ഖത്തറിനെക്കാട്ടിയും എത്രയോ വലിയ രാജ്യം കേട്ടോ ദുബായ്. ഖത്തർ ചെറിയ രാജ്യമാണല്ലോ. ഖത്തർ കണക്കൂട്ടാണെങ്കിൽ നമ്മളെ എന്താ പറയുക, വയനാട് ജില്ലയും കണ്ണൂർ ജില്ലേൻ്റെയൊക്കെ വലിപ്പമേ ഉള്ളൂ തോന്നുന്നു. അത്രയും ചെറിയ രാജ്യമാണ് ഖത്തർ. അതപേക്ഷിച്ച് നമ്മളെ ദുബായ് നോക്കുമ്പോൾ എന്ത് വലുതാണെന്ന് അറിയാം. ബിൽഡിങ്ങുകളൊക്കെ ഏതാ ബിൽഡിങ്, ബിൽഡിങ്ങിൻ്റെ തല മാത്രമേ കാണുന്നുള്ളൂ. കൂട്ടം കൂട്ടമായിട്ട് കിടക്കുന്നുണ്ട്. ഓരോ ഭാഗത്ത് കുറച്ച് ബിൽഡിങ്ങുകൾ, അവിടെ അങ്ങനെ സിറ്റി ആയിട്ട് കിടക്കുക. വേറൊന്നേ ഒരു റൗണ്ട് സ്ഥലം കേട്ടോ. റൗണ്ട് സ്ഥലം എന്ന് വെച്ചാൽ അവിടെ റൗണ്ടല്ല, ഒരു സ്ക്വയർ ആയിട്ടുള്ള സ്ഥലം. എനിക്ക് കറക്റ്റ് ആ ഒരു സ്ക്വയർ ആയിട്ടുള്ള സ്ഥലം. അതിൻ്റെ സെൻറ്ററിൽ ലൈറ്റ് കത്തുന്ന പോലെ വെളിച്ചം കണ്ടാ കണ്ടാ എന്താ സംഭവം എന്ന് മനസ്സിലാവുന്നില്ല. നല്ല നല്ല പവറിലടിക്കുന്നുണ്ട്, കണ്ണ് കുത്തുന്നുണ്ട്, അത്രയും നല്ല പവറിലാണ് ആ വെളിച്ചം വരുന്നത്.
അടിയിലൂടെ റോഡുകൾ കണ്ടോ, വരകൾ മാത്രമേ ഉള്ളൂ. വണ്ടി പോകുന്നത് കാണുന്നുണ്ട് കേട്ടോ. ചെറിയൊരു പോയിന്റ് പോയിന്റായിട്ട് ചെറുതായിട്ട് കാണുന്നുണ്ട്, വലിയ വ്യക്തമാവുന്നില്ല. പിന്നെ മരുഭൂമി, മരുഭൂമിയിലെ മണൽ കണ്ട, ഫുള്ള് മണൽത്തീരങ്ങളും മണൽത്തരികൾ മാത്രം കറക്റ്റ് വെളുത്ത് നിൽക്കുന്നുണ്ട്. അതിൻ്റെ ഇടയിലൂടെ റോഡുകളും. പിന്നെ ഒരു എന്താ പറയുക, വലിയൊരു ഗ്രൗണ്ട് പോലത്തെ സംഭവം, ടാറിങ് ഗ്രൗണ്ടാന്ന് തോന്നുന്നു. എന്ന് വെച്ചാൽ വണ്ടിയുടെ എന്താ റേസിങ്ങിൻ്റെ പരിപാടിയൊക്കെ ചെയ്യുന്ന റോഡായിട്ടാന്ന് തോന്നുന്നല്ലോ. ഒരു ഗ്രൗണ്ട് അങ്ങനെ വലുതായിട്ട് കാണുന്നു. അതുപോലെ ആ വെളിച്ചം, ആ വെളിച്ചത്തിൻ്റെ ഒരു ഭാഗതാ, അത് കറക്റ്റ് കറക്റ്റ് വ്യക്തമായിട്ട് കാണുന്നുണ്ട്. നല്ല മിന്നി കത്തുന്നുണ്ട്, നല്ല പ്രകാശത്തോടെ കത്തുന്നുണ്ട്. എന്താന്ന് മനസ്സിലാവില്ല, അത് മാത്രമേ കറക്റ്റ് ക്ലിയർ ആവുന്നുള്ളൂ. ഏകദേശം ദുബായിയുടെ ഒരു ഭാഗം ദുബായിയുടെ ഒരു ഭാഗം കഴിഞ്ഞിട്ട് ദുബായ്, ഫുജെറ, റാസൽ ഖൈമ, അബുദാബി, അതുപോലെ ഷാർജ, അതൊക്കെ ഈ ഒരു രാജ്യത്തിലാണുള്ളത്. പിന്നെയാണ് ഫുജേറയാണ് വരുന്നത്. ഫുജൈറയിൽ നമുക്ക് മലകളാണ്. ഫുജൈറയിൽ ഞാൻ വർക്ക് ചെയ്തിരുന്നു കുറച്ച് കാലം, ഒരു രണ്ട് വർഷത്തോളം, രണ്ടില്ല, ഒരു വർഷം ദുബായിൽ, ഒരു വർഷം ഫുജൈറയിൽ വർക്ക് ചെയ്തിരുന്നു. ഫുജൈറയിൽ എത്തിയിട്ടുണ്ടെങ്കിൽ ഫുള്ള് മലകൾ മാത്രമേ ഉള്ളൂ. ഫുജൈറ ഇതുണ്ട്, ഫുജൈറയിൽ ഇത് ഫുജൈറയിൽ ഇത് എനിക്ക് തോന്നുന്നത് ഷാർജയുടെ ഒരു ഭാഗമായിരിക്കും എനിക്ക് തോന്നുന്നത്. എനിക്കിത് വ്യക്തമായിട്ട് അറിയില്ല കേട്ടോ, ഞാനൊരു ഉദാഹരണം പറയാണ്. ഇവിടെ കുറച്ച് ബിൽഡിങ്ങുകളുണ്ട്, നന്നായിട്ടുണ്ട് ബിൽഡിങ്ങുകൾ. വലിയ സിറ്റിയാണ്. പിന്നെ ഉള്ളത് ഇതൊക്കെ സിറ്റിയാണ് സിറ്റിയാണ്. ഇത് ദുബായ് വിട്ട് ദുബായ് വിട്ട് നമ്മൾ ഏകദേശം എനിക്ക് തോന്നുന്നത് ഫുജൈറ ഭാഗത്തേക്ക് എത്തിയിട്ടുണ്ടോ എന്ന് എനിക്ക് ഡൗട്ട്. ഇത് ഷാർജ ആയിരിക്കും. ഷാർജ ആ ഭാഗത്തേക്ക് ആവാനാണ് ചാൻസ് വരുന്നത്. ഷാർജ കഴിഞ്ഞാൽ പിന്നെ ഫുജേറയാണ്. ഷാർജ കഴിഞ്ഞാൽ കൽബ, കൽബ കഴിഞ്ഞാൽ ഫുജൈറ. അതൊക്കെ ഒരു പാഠമാണല്ലോ, നമുക്ക് പോയിട്ടുള്ളൊരു പരിചയം ഉണ്ടല്ലോ. ഇതിലൊക്കെ എന്താ പറയുക, ഫുജൈറ ഷാർജ ഭാഗത്തൊക്കെ ഒരുപാടുണ്ടായിരുന്നു. ഗൾഫ് പ്രവാസ ജീവിതമായിട്ട് ഇപ്പോൾ ഒരു ആറ് വർഷമായിട്ടാണ്, ആറ് വർഷമായിട്ട് ഇത് കുറേ ബിൽഡിങ് കാണുന്നുണ്ട്, ഒരുപാട് സ്ഥലത്ത് മരുഭൂമി കാണുന്നുണ്ട്, അതിൻ്റെ ഇടയിലൂടെ റോഡും കാണുന്നുണ്ട്. ഒരു എന്താ പറയുക, ഞാൻ ആദ്യമായിട്ടാണ് ദുബായിയുടെ മുകളിൽ കൂടെ ഇങ്ങനെ പറന്നു പോകുന്നുണ്ടോ. ഒരു പ്രത്യേക ഒരു രസമുള്ള സ്ഥലം. ഇതൊക്കെ കാണാന്ന് വെച്ചാൽ ഞാൻ ലൈഫിൽ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഞാൻ കാണുന്നത്. ഞാൻ അധികം സഞ്ചരിച്ചത് മൊത്തം, ഫ്ലൈ ചെയ്തത് മൊത്തം രാത്രി സമയങ്ങളിലായിരുന്നു. ആദ്യമായിട്ടാണ് എനിക്കൊരു ഖത്തർ എയർവേസിൻ്റെ ഫ്ലൈറ്റ് ഈ ഒരു രാവിലെ കിട്ടുന്നത്. രാവിലെ എട്ട് മണിക്ക് ഞാൻ അവിടുന്ന് സ്റ്റാർട്ട് ചെയ്ത് ഏകദേശം ഒമ്പത് മണിയായിട്ടുണ്ട്. ഒമ്പത് മണി കൊണ്ട് ഞാൻ ദുബായിലെത്തി. ദുബായ് ഇപ്പോൾ പാസ് ചെയ്ത് പോവാണ്. ദുബായ് പാസ് ചെയ്ത് ഒമാൻ ടച്ച് ചെയ്യുമോ ഇല്ലയോ എന്ന് എനിക്കറിയില്ല കേട്ടോ. ഒമാൻ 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 പിടിക്കുമെന്ന് അറിയില്ല. ഒരുപാട് ഇനിയിപ്പോൾ മലകൾ ഇങ്ങനെ കുറച്ച് ലോങ് ആയിട്ട് ലോങ് ലോങ് സൈറ്റ് കാണുന്നത് ഫുള്ള് മലകളാണ് ഇപ്പോൾ ലോങ് സൈറ്റ് കാണുന്നത്. കറക്റ്റൊരു വ്യക്തമായിട്ട് അതാണ് ഏകദേശം ടൗണുകളൊക്കെ കുറഞ്ഞു. ചെറിയ ചെറിയ ഒരു എന്താ പറയുക കിലോമീറ്ററുകൾ കഴിഞ്ഞിട്ട് ചെറിയ ചെറിയ ടൗണുകളുണ്ടാവില്ല, അങ്ങനെ അങ്ങനെ കാണുന്നുള്ളൂ. ഏകദേശം കഴിഞ്ഞു മല. ഇനിയിപ്പോൾ മലകളെ ഒരു ഏരിയ ലോങ് നന്നായിട്ട് കുറച്ച് ദൂരെ നോക്കിയിട്ടുണ്ടെങ്കിൽ ഇവിടുന്ന് കണ്ണോട് കാണുന്നത് മലകളാണ് കേട്ടോ. വലിയ ക്ലിയർ ആവുന്നില്ല അത്. എൻ്റെ ഫോണിൻ്റെ ക്ലാരിറ്റി കുറച്ച് കുറവാണ്, ക്ഷമിക്കണം എന്ന് ഞാൻ അഭ്യർത്ഥിക്കുന്നു. ടച്ച് ഇതിപ്പോൾ ഏകദേശം മല മലയോടടുത്തു മലയോടടുത്തു ഇതുണ്ടാ പാറകളാണ്. ഇനി മലകളാണ്. മരുഭൂമി കഴിഞ്ഞു ഒരു ടൗൺ കഴിഞ്ഞു. ഇനിയിപ്പോൾ ഉള്ളത് മൊത്തം മലപ്രദേശങ്ങളാണ്. കണ്ടോ, മലകൾ മാത്രം. സംഭവം എന്തായാലും ഒരുപാട് കാഴ്ചകൾ കാണാൻ പറ്റി പകൽ വന്നതുകൊണ്ട്. രാത്രിയാണെങ്കിൽ ഫ്ലൈറ്റ് പൊന്തുന്നവരെ ഒന്ന് പുറത്ത് നോക്കി നിൽക്കും. പുറത്ത് കഴിഞ്ഞാൽ ഒറ്റ കിടത്തും, കിടന്നുറങ്ങി ലാൻഡിങ് ലാൻഡിങ്ങിൻ്റെ സമയം സമയം നോക്കിയിട്ട് എന്ത് ചെയ്യും, എണീക്കും. അങ്ങനെയായിരുന്നു ഇത്രയും കാലം ഞാൻ പോയത്. ഞാനിപ്പോൾ വന്നിട്ട് ഖത്തറിലേക്ക് വന്നിട്ട് ഇപ്പോൾ എത്രയായി, ഒരു ആറ് മാസമായിട്ടുള്ളൂ കേട്ടോ, ആറ് മാസം. പിന്നെ എനിക്ക് നാട്ടിലേക്കൊന്ന് പോകണമെന്ന് തോന്നി. അപ്പോൾ നമ്മളെ ബോസിനോട് ചോദിച്ചു ഒന്ന് പോയിട്ട് വന്നോട്ടെ. അപ്പോൾ അങ്ങേര് ഓക്കെയാണ്. ഇനിയിപ്പോൾ ഇതാ ഇത് ഫുജേറയാണ് കേട്ടോ. ഫുജേറയാണ് എൻ്റെ ഒരു പ്രതീക്ഷ. ഇനിയിപ്പോൾ ഒമാനാണോ ഒമാൻ ടച്ച് ചെയ്തോന്നൊന്നും പറയാൻ പറ്റില്ല. കണ്ടിട്ട് എനിക്ക് തോന്നുന്നത് ഫുജേറയാണ്. ഇതാണ്ടാ മൊത്തം മല മല മലയോ മല, പാറകൾ മാത്രം, പാറക്കെട്ടുകൾ മാത്രം. ഇതിൻ്റെ ഇടയിലൂടെ റോഡുണ്ട് കേട്ടോ. ഇതിൻ്റെ ഇടയിലൂടെ റോഡുകൾ പോയിട്ടുണ്ട്. അത് ഒരു വരകൾ വര വരയായിട്ട് ഇങ്ങനെ ഇങ്ങനെ കാണുന്നുണ്ട്. കണ്ട റോഡുണ്ട്, ചെറുതായിട്ട് റോഡുണ്ട്, ചെറുതായിട്ട് റോഡുണ്ട്. മൊത്തം മലകൾ, പച്ച ഒരു പച്ച ഇല പോലും ഇതിൻ്റെ മുകളിൽ കാണില്ല. വെറും പാറകൾ മാത്രം, വേറൊന്നുമില്ല. ഇതോ എന്ത് രസാലേ കാണാൻ. അതിൻ്റെ മുകളിലെത്തി, മൊത്തം പാറക്കൂട്ടത്തിൻ്റെ മുകളിലുള്ളത്. ഏകദേശം എനിക്ക് തോന്നുന്നത് ഇത് കാണുമ്പോൾ നമ്മളെ എന്തോ ഒരു ഡിസൈൻസ് ഒക്കെ ഓർമ്മയാവുക. എന്തോ നമ്മളെ എന്താ പറയുക മാറ്റിൻ്റെ ഒക്കെ ഡിസൈനില്ലേ, നിലത്തൊക്കെ ഇരിക്കുന്ന മാറ്റ്, അതിൻ്റെ ഡിസൈൻ മാതിരിയൊക്കെ ഉണ്ട്.
മലകൾ മാത്രമല്ല കേട്ടോ, പാറകൾ മാത്രം. പാറകളുടെ ഒരു ഏരിയ കൂടെ. ഇത്ര നേരം ഞാൻ കടൽ കുറേ പിടിച്ചു. കടൽ പിടിച്ച് കഴിഞ്ഞിട്ട് പിന്നെ കുറച്ച് മരുഭൂമികൾ ഇങ്ങനെ കണ്ട്. മരുഭൂമി കഴിഞ്ഞപ്പോൾ ഫുള്ള് മലകൾ മാത്രം, മലകളോട് മല, മല മലയോ മല. എൻ്റെ സീറ്റ് വിൻഡോ അല്ലായിരുന്നു കേട്ടോ, എനിക്ക് സെൻറ്റർ സീറ്റാണ് കിട്ടിയത്. എനിക്ക് കിട്ടിയത് എഫ് ടു എന്ന് പറഞ്ഞ സീറ്റൊക്കെയാണ് കിട്ടിയത്. അങ്ങനെ എൻ്റെ തൊട്ട് എഫ് വണ്ണ് നമ്മളെ ഒരു കാക്കയായിരുന്നു, കണ്ണൂരുള്ള കാക്കയേട്ടാ. അങ്ങേരോട് ഞാൻ ചോദിച്ചു ഞാനിരുന്നോട്ടെ എന്നാണ്. അയാൾ മുപ്പത്തിരണ്ട് വർഷമായല്ലോ ഗൾഫ് ജീവിതമായിട്ട് നടക്കുന്നത്. അയാൾക്ക് എന്ത് വിൻഡോ സീറ്റ് വന്നു, അയാൾ പറയാം എന്ത് കാണാനാ, ഞാൻ കിടന്നുറങ്ങുകയാണ്. അങ്ങനെ ഞാൻ എന്ത് ചെയ്തു, മുപ്പരോട് പറഞ്ഞു ഞാനിരുന്നോളാം പറഞ്ഞിട്ട് ഞാൻ വിൻഡോ സീറ്റ് എടുത്ത്. എനിക്ക് കുറച്ച് വീഡിയോ എടുക്കണേ, ഇതൊക്കെ കാണാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വലിയൊരു ഇതാണല്ലോ, നമുക്ക് കാണാതൊരു കാഴ്ചയൊക്കെ കാണാന്ന് പറഞ്ഞാൽ. അങ്ങനെ അങ്ങനെ വിൻഡോ സീറ്റ് എനിക്ക് തന്ന്. പിന്നെ എനിക്ക് ടിക്കറ്റ് കിട്ടിയത് ഭയങ്കര രസമാണ് കേട്ടോ. എട്ടായിരം രൂപയ്ക്ക് ടിക്കറ്റ് കിട്ടിയത് ഖത്തറിൽ നിന്ന് കണ്ണൂരേക്ക് എട്ടായിരം രൂപ. അത് എനിക്ക് ഒന്നാം തീയതി കിട്ടി, കഴിഞ്ഞ കഴിഞ്ഞ മാസം ഒന്നാം തീയതി ടിക്കറ്റ്. അപ്പോൾ ഞാൻ ഇന്നത്തെ വീഡിയോ അവസാനിപ്പിക്കും. എനിക്കിപ്പോൾ ഫുജേറേൻ്റെ വീഡിയോ ഏകദേശം നിങ്ങൾക്ക് കാണിച്ചു തന്നു. ഇനി നമ്മളെ നാട്ടിലെത്തിയിട്ട് കുറച്ച് വീഡിയോ കാണിച്ചു തരാം. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായി വീണ്ടും കാണാം. പകലാം, ബൈ.